നമസ്കാരം. വാൽപ്പാറയുടെയും കാർവറിന്റെയും കഥകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 3500ഓളം അടി ഉയരത്തിൽ പശ്ചിമഘട്ട മലനിരകളിലെ ആനമലൈ കുന്നുകളിലാണ് വാൽപ്പാറ സ്ഥിതി ചെയ്യുന്നത്. കേരള തമിഴ്നാട് അതിർത്തിയിലെ മനോഹരമായ മലയോര പ്രദേശമാണ് വാൽപ്പാറ. വനത്താൽ ചുറ്റപ്പെട്ട ചായ, കോഫി എസ്റ്റേറ്റുകൾ ഈ സ്ഥലത്തുണ്ട്. തേയിലയും കാപ്പിയും കൂടാതെ സുഗന്ധ വ്യഞ്ജനങ്ങളുടെയും മലഞ്ചരക്കുകളുടെയും ഒരു കേന്ദ്രം കൂടിയാണ് ഇവിടെ. താഴെ ആളിയാർ ഡാം, മുകളിൽ ഇടതൂർന്ന കാട്, മലമുകളിൽ തേയിലത്തോട്ടങ്ങൾ, വഴിയിലെങ്ങും കൺകുളിർപ്പിക്കുന്ന കാഴ്ചകൾ. ആളിയാറിൽ നിന്നും വാൽപ്പാറയിലേക്കുള്ള റോഡിൽ 40 ഹയർപിൻ വളവുകളുണ്ട്. വിവിധ സസ്യ, ജന്തു, പക്ഷി വിഭാഗങ്ങൾ കൊണ്ട് സമ്പന്നമാണ് ഈ പ്രദേശം. പ്രകൃതിയുടെ വരദാനമായ ഈ പ്രദേശത്തുകൂടെ ഒരിക്കലെങ്കിലും കടന്നു പോവുക എന്നുള്ളത് ഏതൊരു പ്രകൃതി സ്നേഹിയുടെയും സ്വപ്നമായിരിക്കും. ഇടതൂർന്ന കാടുകൾക്കിടയിൽ എങ്ങനെ വാൽപ്പാറയിലെ ചായത്തോട്ടങ്ങളുണ്ടായി എന്നതൊരു ചരിത്രമാണ്. സഞ്ചാരികളുടെ മനം കവരുന്ന കാഴ്ചയുടെ വിരുന്നൊരുക്കുന്ന താഴ്വരകളും പുൽമേടുകളും തടാകങ്ങളും പൂമരങ്ങളും നിറഞ്ഞ വാൽപ്പാറയുടെ മനോഹാരിതയ്ക്ക് പിറകിൽ കഠിനാധ്വാനത്തിന്റെ, സഹനത്തിന്റെ ഒരു വലിയ ചരിത്രം കൂടിയുണ്ട്. ഇന്ന് നാം കാണുന്ന തേയിലത്തോട്ടങ്ങൾ പലതും വർഷങ്ങൾക്ക് മുമ്പ് നിബിഡ വനങ്ങളായിരുന്നു. വനസമ്പത്ത് കവർന്നെടുത്ത് ഒരുക്കിയതാണ് ഈ തോട്ടങ്ങൾ. ഭൂമിശാസ്ത്രപരമായി വാൽപ്പാറ ആനമല പർവ്വതനിരകളുടെ ഭാഗമാണ്. 1885 പ്രസിദ്ധീകരിച്ച ഇമ്പീരിയൽ ഗസറ്റ് ഓഫ് ഇന്ത്യയിൽ ഈ ഭൂപ്രദേശത്തെക്കുറിച്ച് പരാമർശമുണ്ട്. ഇന്ത്യയിൽ കാണുന്ന ഒട്ടുമിക്ക വന്യജീവികളും ഇവിടെ താമസിക്കുന്നു എന്നാണ് ഒരു പരാമർശം. ഭാഗ്യവശാൽ ഈ പ്രദേശത്തെ ജൈവ വൈവിധ്യത്തിന് വലിയ നാശം സംഭവിച്ചിട്ടില്ല എന്ന് പറയാം. കാരണം ഈ പ്രദേശം 4 സംരക്ഷിത മേഖലകളാൽ ചുറ്റപ്പെട്ടിരിക്കുകയാണ്. ഇന്ദിരാഗാന്ധി വന്യജീവി സംരക്ഷണ സങ്കേതം, ചിന്നാർ വന്യജീവി സംരക്ഷണ സങ്കേതം, ഇരവികുളം നാഷണൽ പാർക്ക്, പറമ്പികുളം വന്യജീവി സംരക്ഷണ സങ്കേതം എന്നിവയാണവ. രേഖകൾ പ്രകാരം 1846 മുതൽ ആണ് വാൽപ്പാറയിലെ തേയിലത്തോട്ടങ്ങൾക്ക് തുടക്കമിടുന്നത്. പിന്നീട് പ്രമുഖ വ്യാപാരിയായിരുന്ന രാമസ്വാമി മുതലിയാർ വൻതോതിൽ തോട്ടങ്ങൾ വെച്ച് പിടിപ്പിച്ചു. വ്യാവസായികാടിസ്ഥാനത്തിൽ ഉൽപാദനം ആരംഭിച്ചു. 1875 ഇംഗ്ലണ്ടിലെ പ്രിൻസ് ഓഫ് വെയിൽസ് എഡ്വേർഡ് ഏഴാമന്റെ വാൽപ്പാറ സന്ദർശനാർത്ഥം സൈനികർ ഇവിടേക്ക് റോഡുകളും ഗസറ്റ് ഹൗസുകളും നിർമ്മിക്കുകയുണ്ടായി.
നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഇവിടെ നിയോഗിക്കപ്പെട്ടിരുന്ന പട്ടാളക്കാർ കുതിരകളെയും ആനകളെയും ഉപയോഗിച്ചിരുന്നു. പക്ഷേ രാജകുമാരന്റെ സന്ദർശനം റദ്ദാക്കപ്പെടുകയാണ് ഉണ്ടായത്. 1884 കർണാട്ടിക് കോഫി കമ്പനി ഇവിടെ തേയിലത്തോട്ടങ്ങൾ ആരംഭിച്ചുവെങ്കിലും വൻ കച്ചവട നഷ്ടത്തെ തുടർന്ന് കമ്പനി വിഷമത്തിലായി. ഇക്കാലത്ത് വാൽപ്പാറയുടെ ഭൂരിഭാഗം സ്ഥലങ്ങളും മദ്രാസ് സ്റ്റേറ്റിന്റെ ഭാഗമായിരുന്നു. ഇതിൻ്റെ ഒരു വലിയ ഭാഗം സർക്കാരിൽ നിന്നും W വിൻഡ്രിൽ, നോർഡൻ എന്നീ രണ്ട് സായിപ്പന്മാര് 1890-ൽ വിലയ്ക്ക് വാങ്ങി. വൻതോതിൽ വനഭാഗങ്ങൾ തോട്ടങ്ങളാക്കപ്പെട്ടു. ഈ പ്രദേശത്തെ കൃഷിയിടമാക്കി മാറ്റാൻ ഇവരെ സഹായിക്കാൻ ഒരു വിദഗ്ധനുണ്ടായിരുന്നു, CA Carver Marsh. CA Carver Marsh 1862 August 13-നാണ് ജനിച്ചത്. 1897 ഫെബ്രുവരി മുതൽ അദ്ദേഹം വാൽപ്പാറയുടെ വികസന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. 250 രൂപയായിരുന്നു അന്ന് കാർവാറിന് ശമ്പളം നൽകിയിരുന്നത്. കാർവാർ ഒരു വിദഗ്ധനായ പ്ലാന്റർ മാത്രമായിരുന്നില്ല, നാട്ടിലെ തദ്ദേശവാസികളുമായി നല്ല ബന്ധമുണ്ടാക്കാൻ കൂടി അദ്ദേഹത്തിന് കഴിഞ്ഞു. ആ നാടിൻ്റെ ഈ മൊത്തത്തിലുള്ള വികസനത്തിന് അദ്ദേഹം വലിയ വഴികാട്ടിയായിട്ട് മാറി. ഫാദർ ഓഫ് ആനൈമലൈസ് എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. വാൽപ്പാറയുടെ തോട്ടങ്ങളുടെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന വ്യക്തിത്വമാണ് കാർവാർ. തൻ്റെ ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും വാൽപ്പാറയിലാണ് അദ്ദേഹം ചെലവഴിച്ചത്. 1897 ഫെബ്രുവരി മുതൽ 1934 വരെ നീണ്ട 36 വർഷം വാൽപ്പാറയുടെ പ്ലാന്റേഷൻ വികസനത്തിന് വേണ്ടി നൽകിയ കാർവറുടെ മനോഹരമായ സ്മാരകമാണ് ഇന്നത്തെ വാൽപ്പാറ എന്ന് വേണമെങ്കിൽ പറയാം. കാർവാർ ഊട്ടിയിൽ വെച്ച് 1934 മരണപ്പെട്ടു. കാർവാർ മാർഷിന് സമർപ്പിച്ചിരിക്കുന്ന കവർക്കൽ എസ്റ്റേറ്റിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ വിവരങ്ങൾ അവിടെ യാത്ര ചെയ്യുന്നവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.